I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ അവസാന അങ്കത്തിന് തയ്യാറെടുക്കുകയാണ് പ്രഥമ സീസണിലെ ജേതാക്കളായ രാജസ്ഥാൻ റോയൽസ്. ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ ഡൽഹിയിലെ സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സാണ് അവരുടെ എതിരാളികൾ. വിജയത്തോടെ തന്നെ ഈ സീസൺ അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സഞ്ജുപ്പട. ഹോം ഗ്രൗണ്ടിലെ അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ വിജയത്തിന് അരികിൽ വരെയെത്തിയ ശേഷമാണ് റോയൽസ് പത്ത് റൺസിന്റെ തോൽവിയിലേക്ക് വീണത്. സീസണിൽ അവർക്ക് നേരിട്ട ഹാട്രിക് തോൽവി കൂടിയാണ് ഇത്. വീണ്ടുമൊരു പരാജയം റോയൽസിന് താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈക്കെതിരെ അവർ എന്ത് വില കൊടുത്തും ജയിച്ചു കയറാൻ ശ്രമിക്കുമെന്നുറപ്പാണ്. പഞ്ചാബിനോട് പരാജയപ്പെട്ട ടീമിൽ തീർച്ചയായും ചില മാറ്റങ്ങളോടെയാവും ചെന്നൈക്കെതിരെ റോയൽസ് ഇറങ്ങുക. ഈ മത്സരത്തിൽ അവരുടെ പ്ലേയിങ് ഇലവൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ ടോപ്പ് ത്രീയിൽ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. പഞ്ചാബ് കിങ്സിനെതിരെ പരീക്ഷിച്ച അതേ ടോപ്പ് ത്രീയെ തന്നെ ഈ കളിയിലും അവർ നിലനിർത്തും. ഓപ്പണിംഗ് വിട്ട് പഴയ ബാറ്റിംഗ് പൊസിഷനായ മൂന്നിലേക്ക് മാറാൻ സഞ്ജു സാംസൺ ഈ കളിയിലും ശ്രദ്ധിക്കും. പതിനാലുകാരനായ ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിക്കു വേണ്ടിയാണ് അദ്ദേഹം തന്റെ ഓപ്പണിംഗ് റോൾ വിട്ടുകൊടുത്തത്. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെതിരെ ഇരുന്നൂറ്റി ഇരുപത് റൺസ് ചേസ് ചെയ്യവേ വൈഭവ് യശസ്വി ജയ്സ്വാൾ ജോഡി ടീമിന് സ്ഫോടകാത്മക തുടക്കം നൽകിയിരുന്നു. പവർപ്ലേയിൽ തന്നെ എഴുപതിന് മുകളിൽ റൺസാണ് ഇരുവരും ചേർന്ന് വാരിക്കൂട്ടിയത്. സമാനമായൊരു തീപ്പൊരി പ്രകടനം തന്നെ ഈ സഖ്യത്തിൽ നിന്നും ചെന്നൈക്കെതിരെയും റോയൽസ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ പരിക്ക് ഭേദമായി തിരിച്ചെത്തിയ സഞ്ജുവിന് കാര്യമായി തിളങ്ങാൻ കഴിഞ്ഞില്ല. പതിനാറ് പന്തിൽ ഇരുപത് റൺസ് നേടാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. പതിവിൽ നിന്നും വ്യത്യസ്തമായ ഡിഫൻസീവ് ശൈലിയിലുള്ള ഇന്നിങ്സാണ് സഞ്ജു കാഴ്ചവെച്ചത്. ചെന്നൈക്കെതിരെ വലിയൊരു ഇന്നിങ്സ് കളിച്ച് രാജകീയമായി തന്നെ ഈ സീസൺ അവസാനിപ്പിക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മധ്യനിരയിൽ നാല് അഞ്ച് സ്ഥാനങ്ങളിൽ വൈസ് ക്യാപ്റ്റൻ റിയാൻ പരാഗ്, യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറൽ എന്നിവരായിരിക്കും ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പരാഗ് തിളങ്ങിയില്ലെങ്കിലും ജുറൽ അമ്പത്തിമൂന്ന് റൺസോടെ ടോപ് സ്കോററായി മാറിയിരുന്നു. ആറാം നമ്പറിൽ തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ഫിനിഷർ ഷിംറോൺ ഹെറ്റ്മെയറെ റോയൽസ് ഒഴിവാക്കാനിടയുണ്ട്. പകരം സൗത്ത് ആഫ്രിക്കയുടെ വമ്പനടിക്കാരനായ യുവതാരം ലുവാൻഡെ പ്രിട്ടോറിയസിനെ റോയൽസ് പരീക്ഷിച്ചേക്കും. പകരം പരിക്കു കാരണം പിന്മാറിയ നിതീഷ് റാണയ്ക്കു പകരക്കാരനാണ് പത്തൊമ്പതുകാരൻ ടീമിനൊപ്പം ചേർന്നത്. ഏഴാമനായി ശ്രീലങ്കയുടെ സ്പിന്നർ ബോളിംഗ് ഓൾറൗണ്ടറായ വാനിഡു ഹസരംഗയാവും കളിക്കുന്നത്. ശുഭം ദുബെയെ ഒഴിവാക്കി പകരം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുമാർ കാർത്തികേയയെ പ്ലേയിങ് ഇലവനിലേക്കു തിരിച്ചു വിളിക്കാൻ സാധ്യത കൂടുതലാണ്. പേസ് നിരയിലേക്ക് വന്നാൽ അവിടെയും മാറ്റം പ്രതീക്ഷിക്കാം. അഫ്ഗാനിസ്ഥാൻ പേസർ ഫസൽഹഖ് ഫാറൂഖിക്ക് പകരം സൗത്ത് ആഫ്രിക്കയുടെ ആന്ദ്രെ ബർഗർ ടീമിലേക്ക് വരും. തുഷാർ ദേശ്പാണ്ഡെയും മഫാക്കയും ടീമിലെ മറ്റ് പേസർമാർ.